ഭാരതത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക് ഭയന്ന് പാക് അധിനിവേശ കശ്മീരിലെ ഭീകരരെ ഒഴിപ്പിച്ചു. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ലോഞ്ച് പാഡുകളിൽ ഉണ്ടായിരുന്ന ഭീകരരെയാണ് ഒളിത്താവളങ്ങളിലേക്ക് മാറ്റിയത്. പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ചു വെക്കാൻ പാകിസ്ഥാൻ സർക്കാർ നിർദ്ദേശം നൽകി. അതേസമയം ഭീകരർക്കായുള്ള തെരച്ചിൽ തെക്കൻ കശ്മീരിൽ തുടരുകയാണ്. അതിനിടയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് BSF പോസ്റ്റുകളിലേക്ക് തുടർച്ചയായ 9-ാം ദിവസവും പാക് പട്ടാളം വെടിയുതിർത്തു.
ഭാരതത്തിന്റെ മിന്നലാക്രമണം ഏത് സമയവും ഉണ്ടാകുമെന്ന ഭീതിയിലാണ് പാകിസ്ഥാൻ. ഈ ആശങ്കയിൽ പാക് അധീന കശ്മീരിലെ ജനങ്ങളോട് കരുതിയിരിക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. 2 മാസത്തേക്ക് ആവശ്യമുള്ള വസ്തുക്കളും മരുന്നുകളും സ്വരൂപിച്ചു വെക്കാനാണ് നിർദ്ദേശം. രാത്രികാലങ്ങളിൽ വീടിന് പുറത്തിറങ്ങരുത്. കഴിവതും വീട് വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കുവാനും പാക് അധീന കാശ്മീരികൾക്ക് നിർദ്ദേശമുണ്ട്. പാക് അധീന കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ലോഞ്ച് പാഡുകളിലുണ്ടായിരുന്ന ഭീകരരെയും ഒളിത്താവളങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ തന്നെ മറ്റു ഒളിത്താവളങ്ങളിലേക്കാണ് ഭീകരരെ മാറ്റിയത്. അതേസമയം തുടർച്ചയായ 9-ാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഭാരതത്തിന്റെ അതിർത്തി പോസ്റ്റുകളിലേക്ക് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിയുതിർത്തു. ഉറി, കുപ്വാര, അഖ്നൂർ സെക്ടറുകളിലെ BSF out പോസ്റ്റുകൾക്ക് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. അതിർത്തി രക്ഷാസേന ശക്തമായി തിരിച്ചടിച്ചു. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ലെന്ന് BSF വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ബൈസരൻ താഴ്വരയിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരർക്കായി തെക്കൻ കാശ്മീർ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഊർജിതമാണ്. ചില ഗ്രാമവാസികൾ ഭീകരർക്ക് സഹായം നൽകിയെന്ന സംശയത്തിൽ ചോദ്യം ചെയ്യൽ നടപടികളും പുരോഗമിക്കുന്നു. ജനം, ജമ്മു കാശ്മീർ.